നമ്മുടെ വാട്ടർ ആപ്പിൾ ഫാമിലിയിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. വാട്ടർ ആപ്പിളിൻ്റെ ഫാമിലിയിൽ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ വിചിത്ര രൂപങ്ങളുള്ള ലീഫുകളൊക്കെ ആയിട്ട് നമുക്ക് വാട്ടർ ആപ്പിളാണെന്ന് തോന്നില്ല. വാട്ടർ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ചാമ്പ, നമ്മുടെ ചാമ്പ. ചാമ്പയുടെ കുടുംബത്തിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. ഈ സാധാരണ പരമ്പരാഗത ചാമ്പകളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ അതുമായിട്ട് യാതൊരു താരതമ്യമില്ലാതെ എന്നാൽ ഫ്രൂട്ട് ചാ ചാമ്പ പോലെ തന്നെ വരുന്നതായിട്ടുള്ള ധാരാളം പഴങ്ങളുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് ജാമ്പുവിര, അതുപോലെ തന്നെ വാ ലേഡി ആപ്പിള്, പിന്നെ സിസിജിയം ജിയോഹോയ്. ഇതുണ്ടല്ലേ, ഇത് സിസിജിയം ജിയോഹോയ്. പല രാജ്യങ്ങളിലും ഇത് മ്യൂസിയങ്ങളിലൊക്കെയാണ് ഇത് കാണപ്പെടാറ്. അത്രയ്ക്കും റെയറായിട്ടുള്ള ഒരു വാട്ടർ ആപ്പിളാണ് ഇന്തോനേഷ്യൻ സ്വദേശിയായ ഈ വാട്ടർ ആപ്പിള്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മൾ നമ്മുടെ കൈവശവും മറ്റുള്ളവരുടെ കൈവശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ ഓർണമെൻ്റലായിട്ടും ഫ്രൂട്ടിനായിട്ട് ഇത് കൃഷി ചെയ്യാറുണ്ട്. ഒരു അതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ ഒന്നര മീറ്റർ വരെ വരുന്ന ലീഫാണ്. ശരിക്കും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് കാണാനായിട്ട് തന്നെ ആൾക്കാർ ഇത് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ തടിയിലാണ് ഈ ആപ്പിൾ, അതായത് വാട്ടർ ആപ്പിൾ ഉണ്ടാകുക. സിസിജിയൻ ജിയോ ഹോയ്. സിസിജിയൻ എന്ന് പറഞ്ഞാൽ ചാമ്പയുടെ ഒരു ബൊട്ടാണിക്കൽ നെയിമാണ്. അവരെ കുടുംബത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് സിസിജിയൻ ജിയോ ഹോയ്. ഇന്നിതിൻ്റെ ചെറിയൊരു വെറൈറ്റി വേറെയുണ്ട്, സിസിജിയൻ ജിയോ സിൽവേസി. സിൽവേസിയും ഇതുമായിട്ട് ഇലകൾ തമ്മിൽ നേരിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ പക്ഷേ വലിപ്പം സിൽവേസിയുടെ ലീഫിനേക്കാളും ഒരു പത്തിരട്ടി വലിപ്പം ഇതിനുണ്ടാവും. ഇതാണ് സിസിജിയം ജിയോഹി.